മടിക്കൈ അടുക്കത്ത് പറമ്പിൽ ശ്രീ KUNHICHADUKAM GILUKAN ദേവസ്ഥാനത്ത് ആണ്ട് കളിയാട്ടത്തിന് ആഘോഷഭരിതമായ തുടക്കം. ആദ്യ ദിനത്തിൽ അരങ്ങിലെത്തിയ ഗുളികൻ തെയ്യം മണ്ണിലും മുൾപ്പരപ്പിലും ഒരുപോലെ ഉഗ്രനടനമാടി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ജനകീയ കൂട്ടായ്മയിൽ പരിപാലിച്ചു പോരുന്ന KUNHICHADUKAM GILUKAN ദേവസ്ഥാനത്ത് എല്ലാ വർഷവും ധനുമാസം ഇരുപതിനാണ് ആണ്ടുകളിയാട്ടം കൊണ്ടാടുന്നത്. പ്രത്യേക ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചാണ് ഇതിന്റെ നടത്തിപ്പ്. തുടർന്നുള്ള നാല് ദിവസങ്ങളിൽ ഭക്തജനങ്ങളുടെ പ്രാർത്ഥനാ സമർപ്പണമായുള്ള തെയ്യങ്ങളും കെട്ടിയാടുന്നു. ഇങ്ങനെ അഞ്ചുനാൾ നീളുന്നതാണ് ഇവിടുത്തെ വാർഷിക കളിയാട്ടം. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ഉഗ്രമൂർത്തിയായ ഗുളികൻ അരങ്ങിലെത്തുക. ഇതിന്റെ ഭാഗമായി ഇത്തവണത്തെ ആദ്യ ദിനമായ വെള്ളിയാഴ്ച കെട്ടിയാടിയ തെയ്യം നിറഞ്ഞാടിയും ഉറഞ്ഞാടിയും കാഴ്ചക്കാരിൽ ഭയഭക്തി വിടർത്തി. സന്നിധിയിൽ മാത്രമല്ല, സമീപത്തെ കുറ്റിക്കാട്ടിലും കാരമുള്ളിലും മതിമറന്നാടിയ തെയ്യം ഭക്തമാനസങ്ങളിൽ ആത്മീയതയുടെയും ആവേശത്തിന്റെയും അനുഭൂതികൾ നിറച്ചു. നാട്ടുകാരെ കൂടാതെ നാടിന്റെ നാനാഭാഗങ്ങളിലുള്ള അയൽനാട്ടുകാരും കളിയാട്ടം കാണാനെത്തി. ഇവരെയെല്ലാം വനമൊഴിയും മഞ്ഞൾക്കുറിയും നൽകി തെയ്യം അനുഗ്രഹിച്ചു. വന്നെത്തിയവർക്കെല്ലാം അന്നദാനവും ഒരുക്കിയിരുന്നു. എല്ലായിടത്തെയും എന്ന പോലെ മാതൃസമിതിയുടെ അകമഴിഞ്ഞ സേവനമാണ് കളിയാട്ടത്തിന്റെ മുന്നൊരുക്കങ്ങളിലും നടത്തിപ്പിലും ഇവിടെയും ആഘോഷ കമ്മിറ്റിയുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. News bureau, Kanhangad.